Hindu Aikyavedi നേതാവ് KP SASIKALA teacher ചേരുന്നു. ടീച്ചർ, ഈ ദൃശ്യങ്ങൾ ടീച്ചർ കണ്ടതല്ലേ? അത്തപ്പൂക്കളത്തോടാണ് ഈ അനാദരവ് കാണിച്ചിരിക്കുന്നത്, അതും ഒരു മലയാളി സ്ത്രീ.
എന്റെ ശ്രദ്ധയിലും പെട്ടു അത്. ഇന്നൊരു ഉച്ച മുതൽ സോഷ്യൽ മീഡിയയിൽ അത് വളരെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ വാക്ക് തന്നെ ചേരുക എന്ന് എനിക്ക് തോന്നുന്നു. ഒരുമ്പെട്ടത് എന്ന് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക തന്നെയാണ് എന്നാണ് നമുക്കത് കണ്ടാൽ തോന്നുക. എങ്ങനെയാണ് ഇങ്ങനൊരു സുന്ദരമായ ഒരു കലാസൃഷ്ടി, അതിന് ബാക്കിയൊക്കെ വിടാം, അതിന്റെ പൈതൃകമോ പാരമ്പര്യമോ വിശ്വാസമോ അതൊക്കെ ഒഴിവാക്കിയാലും എങ്ങനെയാണ് കുട്ടികൾ സൃഷ്ടിച്ച് ഇങ്ങനൊരു കലാരൂപത്തിന്റെ മേലെ കയറി ഇത്തരത്തിൽ താണ്ഡവമാടാൻ സാധിക്കുക? അപ്പൊ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് കാര്യമാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ അവർക്ക് മാനസികമായ എന്തെങ്കിലും പ്രശ്നമുണ്ട്, കാര്യമായ ചികിത്സ വേണ്ടുന്ന എന്തോ പ്രശ്നമുണ്ട്. ആ വീഡിയോയിൽ അവർ തിരിയുമ്പോൾ നമ്മൾ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ അവരുടെ കയ്യിൽ എന്തോ ഉണ്ട്, എന്തോ ഒരു ചെറിയ തരം ആയുധം പോലെ എന്തോ ഒന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ശ്രദ്ധയിൽ തോന്നിയത്. ഒന്നുകിൽ അവരൊരു മനോരോഗിയാണ്, അതല്ല എങ്കിൽ അവർ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിശ്വാസം അവരിൽ കയറിയിട്ടുണ്ട്. ഇതൊക്കെ പറ്റ തെറ്റാണ്, നശിപ്പിക്കേണ്ടതാണ്, ഇതെന്റെ കടമയാണ് എന്ന് തോന്നുന്ന മറ്റെന്തെങ്കിലും വിശ്വാസം അറിഞ്ഞോ അറിയാതെയോ അവരിൽ കയറിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യം നടക്കാതെ ഇങ്ങനെയൊന്നും ചെയ്യാൻ സാധാരണ ബുദ്ധിയുള്ള ഒരാൾക്ക് സാധിക്കില്ല. ആരുടെ വിശ്വാസമായിക്കൊള്ളട്ടെ, അതിൽ ജാതിയോ മതമോ മറ്റെല്ലാ ചിന്താഗതിയും വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും നശിപ്പിക്കാൻ സാധിക്കില്ല. ഇപ്പൊ നമുക്കൊക്കെ തലേ ദിവസം കുട്ടികളിട്ട പൂക്കളം പിറ്റേ ദിവസം അത് അടിച്ചു കളഞ്ഞ് പുതുത് ഇടുമ്പോൾ പോലും അത് നീക്കാനൊരു മടിയാണ്. കാരണം അതാണല്ലോ അതിന്റെ സ്വാഭാവിക, അതിന്റെ ഒന്നുകിൽ അതിന്റെ ഭംഗി കൊണ്ട് അതിന്റെ വിശ്വാസം കൊണ്ടൊക്കെ നമുക്കത് എടുത്തു കളയാനൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നും. അപ്പൊ അങ്ങനെയാണ് ഇത് എങ്ങനെ ഇത് ചവിട്ടി മെതിക്കുന്നത്? ഈ രണ്ട് അവസ്ഥയിൽ എന്തോ ഒന്നുണ്ട്. ഒന്ന് ഈ വിശ്വാസത്തെ മുഴുവൻ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ അല്ലെങ്കിൽ തെറ്റ എന്ന് പറയുന്ന വിധത്തിലുള്ള എന്തോ ചിന്താഗതി അവർ കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ കാര്യമായ മനോരോഗമുണ്ട്. രണ്ടായാലും അവരുടെ കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്ത് അത് പരിഹരിക്കുക എന്നുള്ളതാണ് ന്യായം എന്നെനിക്ക് തോന്നുന്നു.
ടീച്ചർ, പൊതുവെ പ്രവാസി മലയാളികൾ, അതായത് കേരളം വിട്ടുകഴിഞ്ഞാൽ അവർ നമ്മുടെ സംസ്കാരത്തോടും സംസ്കൃതിയോടും കൂടുതൽ അനാദരവ് കാണിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഈ ഓണാഘോഷമൊക്കെ ടീച്ചർക്ക് അറിയാലോ, ടീച്ചറടക്കം പങ്കെടുത്തിട്ടുണ്ടാവും കേരളത്തിന് പുറത്തും അതുപോലെ ഇന്ത്യക്ക് പുറത്തുമുള്ള ഓണാഘോഷങ്ങളിൽ. അത് കൃത്യമായി നമ്മുടെ പാരമ്പര്യം നെഞ്ചിലേറ്റിക്കൊണ്ട് കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള ആഘോഷങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നത്, അല്ലേ? ഇത് മലയാളികൾക്ക് തന്നെ അപമാനമല്ലേ, നാണക്കേടല്ലേ ഇത്?
തീർച്ചയായും ആ പറഞ്ഞത് ശരിയാണ്. കാരണം ഇന്ത്യക്കൊക്കെ വെളിയിൽ പോയാൽ എനിക്ക് തോന്നുന്നത് അവിടെ ഒരു വർഷത്തെ ഓണാഘോഷം ഉണ്ടെന്നാണ്. കാരണം അവരുടെ ഒഴിവ് ദിവസങ്ങൾ നോക്കിക്കൊണ്ട് പലപ്പോഴും അങ്ങനെ ഓരോ സംഘടനയുടെയും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തിൽ അങ്ങനെ ഓണാഘോഷം നീണ്ടു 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 പോകുന്ന അവസ്ഥയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിലെ പല പട്ടണങ്ങളിലെയും ഓണാഘോഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇന്ത്യക്ക് വെളിയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ എല്ലാ വിധത്തിലും ഒരു പക്ഷേ മതത്തിനോ വിശ്വാസത്തിനോ ഒക്കെ അപ്പുറം എല്ലാവരും അതിൽ പങ്കെടുക്കുന്നതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഒരു മലയാളിയുടെ ഒരു ആഘോഷമായിട്ട് തന്നെ അവരതിനെ നെഞ്ചേറ്റുന്നു, എല്ലാവരും പങ്കെടുക്കുന്നു. ഒരു തരത്തിലുള്ള അനാദരവും എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെങ്ങനെ സാധിക്കുന്നു. ഈ രണ്ട് കാര്യം കൊണ്ടല്ലാതെ അത് സാധിക്കില്ല. കാരണം മറ്റൊരു തരത്തിൽ ഇപ്പൊ കേരളത്തിന് വെളിയിൽ എത്രയോ സ്ഥലത്ത്, ഒരുപക്ഷെ ലോകത്ത് മലയാളി ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ല, മലയാളി ഉള്ളിടത്തൊക്കെ ഓണാഘോഷവും നടക്കുന്നുണ്ട്. എവിടെ നിന്നും നമുക്ക് ഇതുപോലൊരു അനാദരവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളിൽ കാര്യമായ അന്വേഷണം വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകിൽ അവർക്ക് മനോരോഗം, അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ വിശ്വാസത്തിൽ എന്തോ ഒരു വേണ്ടാധീനം എന്തോ കയറിക്കൂടിയിട്ടുണ്ട്. ഏതായാലും അവിടെ എതിർക്കാൻ പോകാതിരുന്നത് അവിടെയുള്ള മറ്റ് ആ ഫ്ളാറ്റിലെ മറ്റാളുകൾ വളരെ സംയമനത്തോടു കൂടി കൈകാര്യം ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. അവർ ഏതെങ്കിലും വിധത്തിൽ ഇറങ്ങി ചെന്നിരുന്നുവെങ്കിൽ അതൊരു അക്രമത്തിലേക്ക് ഒരു പക്ഷെ നീങ്ങുമായിരുന്നു. അപ്പൊ അവരെ ആ കാര്യത്തിൽ അവര് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് അവർ കാണിച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇത്രയും ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് അവർ ചെയ്തത്. അവരിൽ പലരുടെയും കുട്ടികളാവും അത് ഇട്ടിട്ടുണ്ടാവുക. എന്നിട്ട് പോലും അവര് അടുത്ത് ചെന്ന് ഒരു സീൻ ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളത് തികച്ചും മാതൃകാപരമായി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ടീച്ചർ, ഒറ്റ കാര്യം കൂടി. പൊതുവേ വർത്തമാനകാലത്ത് നമ്മുടെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും അതുപോലെ പൈതൃകത്തോടും പാരമ്പര്യത്തോടും മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗം, പക്ഷേ എങ്കിലും അവർ കൃത്യമായി അവരുടെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ നടപ്പാക്കുന്നു. ഇതിപ്പോൾ ഇവരുടെ പിറകിൽ ആരായിരിക്കാം എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ശരിയാണ്, ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ മനോവൈകൃതമായിരിക്കാം, പക്ഷേ എങ്കിലും സുന്ദരമായിട്ടുള്ള ഒരു സൃഷ്ടിയിൽ കയറി നിന്ന് അത് ചവിട്ടി മെതിക്കുക, അലങ്കോലപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സാധാരണ ബോധമുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ബോധ്യമുള്ള ഒരാൾക്ക് ഒരിക്കലും സാധിക്കില്ല. പക്ഷേ എങ്കിലും ഇതുപോലുള്ള ചില സന്ദേശങ്ങൾ ഒരു ചെറിയ വിഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് പോകുന്നുണ്ട്. അത് അപകടകരമല്ലേ?
തീർച്ചയായും അപകടകരമാണ്. ഇത് വ്യാപകമായി ഉണ്ട് നമുക്കറിയാം. ഒരു ചെറിയ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആണെങ്കിലും അവർ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ ചില പ്രമുഖ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്ത് നമുക്കറിയാം, ഒരാവശ്യവും ഇല്ലാതെ കോളേജുകളിൽ അവരുടെ ഒരു പക്ഷേ കുട്ടികളെ സ്വാഗതം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആഘോഷ സമയത്ത് ഒരാവശ്യവും ഇല്ലാതെ ഹൈന്ദവ വിശ്വാസങ്ങളിലേക്കും പാരമ്പര്യങ്ങളിലേക്കൊക്കെ കടന്നു കയറി അവിടെ ഒരു വിശ്വാസിക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല ചിത്രീകരണങ്ങളും അവർ നടത്തുന്നു. ഇതുപോലെ തന്നെയാണ് ഹൈന്ദവ ബിംബങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഇതിഹാസങ്ങളെ, പുരാണങ്ങളെ, ഇതിനെയൊക്കെ വളരെ മോശമായ വിധത്തിലൊരു ചെറിയ വിഭാഗം ചെയ്യുന്നുണ്ട്. അവർക്ക് വാർത്താ പ്രാധാന്യവും കിട്ടുന്നുണ്ട്. ഒരു പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താൽ അവാർഡ് പോലും കിട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പൊ അത്തരത്തിലൊരു അർബൻ നക്സലാണോ അവരുടെ ഉള്ളിലുള്ളത്? അതും നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകിൽ അവരുടെ വിശ്വാസത്തെ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രത്തെ അല്ലെങ്കിൽ അവരുടെ മനോവൈകൃതം, ഇതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ ഇതൊരു വലിയൊരു വിഭാഗമുണ്ട്. കാരണം സാഹിത്യത്തിൽ അവനവന് യാതൊരു വിധത്തിലുള്ള പ്രതിഭയും ഇല്ലെങ്കിലും ഇത്തരത്തിൽ ഹൈന്ദവ മൂല്യങ്ങളെയോ ബിംബങ്ങളെയോ മേൽ കടന്നു കയറിയാൽ ആൾക്ക് പേരെടുക്കാം, അവാർഡുകൾ കിട്ടാം. ചിത്രകാരനായാലും ഒരു വെറുതെ രണ്ട് വര വരച്ച് ഹിന്ദുധർമ്മത്തെ അപകീർത്തിപ്പെടുത്തിയാൽ ഒരുപക്ഷെ രാജാരവിവർമ്മയ്ക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവാർഡ് അവർക്ക് കിട്ടും. രാജാരവിവർമ്മയുടെ പേരിലുള്ള അവാർഡ് പോലും നഗ്ന സരസ്വതി ദേവിയെ നഗ്നമാക്കി വരച്ച ഒരാൾക്ക് കൊടുത്ത പാരമ്പര്യമുള്ള നാടാണ് നമ്മുടെ. അപ്പൊ അവിടെ നിന്ന് ഇത്തരം മലയാളികൾ ഉണ്ടായതിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. പക്ഷെ അത് തീർച്ചയായും അന്വേഷിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അവരിത് ചെയ്തത് എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. ഇത് മനോവൈകൃതം കൊണ്ടല്ല ചെയ്തത് എങ്കിൽ ശരിക്കു പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്. കാരണം അത് പൊതുവായ സ്ഥലത്ത് ഇതുപോലെ ആഘോഷങ്ങൾ നടത്താവുന്ന സ്ഥലത്ത് അവരുടെ വീട്ടുമുറ്റത്ത് പോയല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മനോവൈകൃതം കൊണ്ടല്ല ചെയ്തത് എങ്കിൽ അവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നാട്ടിലുള്ളവർ പറഞ്ഞ പോലെ അടി ചെയ്യണ സഹായം അണ്ണൻ തമ്പിയും ചെയ്യില്ല എന്നുള്ള കയ്യിലിരിപ്പാണ് അവർ കാണിച്ചത്.
വളരെയധികം നന്ദി ടീച്ചർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.